Hi.
So hi friends, Kalamkaval first half കണ്ടിട്ട് ഇറങ്ങിയാണ്.
Kalamkaval.
പേഴ്സണലി എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഹാഫ് വരെ ഒരു രക്ഷയില്ല.
ജിതിൻ ജിതിൻ കെ ജോസ് പണി അറിയാം എന്ന് വീണ്ടും കാണിച്ചു തന്നിരിക്കുകയാണ്. പുള്ളിയുടെ ഫസ്റ്റ് സിനിമ ആണ്, പക്ഷെ അന്യായ മേക്കിംഗ് ആണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇന്റർവ്യൂവിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട്.
നമുക്കിപ്പോൾ നല്ല ആക്ച്വലി എന്തറിയാം, പടം നല്ല സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകുന്ന ത്രില്ലിംഗ് ആയിട്ട് പോകും.
നല്ല ത്രില്ലിങ്, നല്ല ത്രില്ലിംഗ് ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഇത് ആക്ച്വലി എല്ലാവർക്കും കാണാൻ പറ്റുന്ന സിനിമയാണെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യും. കാരണം ഇതുവരെ കാരണം സിക്സ്റ്റീൻ പ്ലസ് ഇതുവരെ ഇഷ്യൂസ് ഒന്നും ഇല്ല.
ഇതുവരെ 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 ആ
പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് അറിയുന്ന തീം തന്നെയാണ് സിനിമ കൊണ്ടുപോയിരിക്കുന്നത്. നല്ല രീതിയിൽ സിനിമ കൊണ്ടുപോയിട്ടുണ്ട്. നല്ല ബി ജി എം ആൻഡ് നമ്മൾ ഈ രണ്ടായിരത്തി അഞ്ച് കാലഘട്ടങ്ങളിലെ ഒരു സംഭവത്തെ വളരെ മനോഹരമായി കൊണ്ടുപോയി. ആൻഡ് ഒരു ഇന്റർവെല്ലിൽ ഒരു ട്വിസ്റ്റും വെച്ചിട്ടാണ് സ്റ്റോപ്പ് ചെയ്തത്.
ഒരു പഞ്ചെന്ന് പറഞ്ഞാൽ കിടിലം പഞ്ചാട്ടം, ഒരു രക്ഷയില്ല.
കെട്ടിലം പഞ്ചേട്ട
ആൾക്കാർ എഴുന്നേറ്റ് ഇത് കൈയടിക്കുന്ന ഒരു ഒരു കിട്ടു സാധനം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇനി മമ്മൂക്കായിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മോഹൻ എന്ന് പറയുന്ന ക്യാരക്ടറാണ് mammookka ചെയ്തിരിക്കുന്നത്. ഈ ക്യാരക്ടറിനെ കുറിച്ചിട്ട് നമുക്ക് ഒരു സാധനവും പറയാൻ പറ്റത്തില്ല.
അല്ലെങ്കിൽ മോഹൻ എന്നാണോ പേര്?
കാരണം ആ അങ്ങനെയാണ് പല പേരിൽ അറിയപ്പെടുന്ന.
അതാ മോ ആക്ച്വലി ആക്ച്വലി ഇന്റർവെല്ലിലാണ് യഥാർത്ഥ പേര് അദ്ദേഹം പറയുന്നത്.
ആക്ച്വലി പുള്ളിക്ക് പറയുന്നത് പറയുന്നില്ല, പക്ഷെ അതാണ് അങ്ങനെ ഒരുപാട് പേരുകൾ പുള്ളിക്കുണ്ട് എന്നുള്ളതാണ് ഇതിനകത്ത് എടുത്തു പറയേണ്ടത്.
ആ പേര് ഞാൻ പറയുന്നില്ല. മോഹൻ ഒരു പേരാണ്, ഒരു പേരാണ്. ആ പേരുകളുണ്ട്.
ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അതുപോലെ ബി ജി എം നന്നായിട്ടുണ്ട്.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ നന്നായിട്ടുണ്ട്.
പിന്നെ ഫൈസൽ അലിയാണ് ഇതിന്റെ സിനിമോട്ടോഗ്രാഫി ചെയ്തിരിക്കുന്നത്. അന്യായ സിനിമോട്ടോഗ്രാഫി കേട്ടോ.
ഞാൻ ആദ്യം വിചാരിച്ചത്
തമിഴ്നാട് കേരളം ആയിട്ടാണ് ഈ ഈ കഥ ഈ കഥ നടക്കുന്നത്.
അതെ, അവർ അങ്ങോട്ടും ഇങ്ങോട്ടാണ് കൊലപാതകവും ഇഷ്യൂസ് ഒക്കെ നടക്കുന്നത്.
പക്ഷെ നമുക്കുണ്ടല്ലോ റിവീൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. കാരണം അത് സ്പോയിലായി പോകുന്നതുകൊണ്ട് അതിനെ കുറിച്ചിട്ട് നമ്മൾ പറയുന്നില്ല.
ഇതാ ഞാൻ ആദ്യമേ ആദ്യമേ ഞാൻ കരുതിയെന്നറിയോ, വിനായകനായിരിക്കും മൊത്തവും കൊണ്ടുപോകുന്ന. പക്ഷെ അങ്ങനല്ല, ഇത് actually cut and short cut short cut short ആയിട്ട് പോകുന്നത്.
നോ,
mammookka വരും, വിനായകരും mammookka വരും, ആ രീതിയിലാണ് കൊണ്ടുപോയത്.
അതെ
എവിടൊക്കെയോ നമുക്കൊരു ഒരു ക്ലാസിക്കൽ മൂവിയുടെ എല്ലാ ടച്ചുകളും സിനിമയ്ക്ക് കൊടുത്തിട്ടുണ്ട് ഇതുവരെ ഇതുവരെ.
കിട്ടുന്നുണ്ട് ഇതുവരെ ഇതുവരെ
പക്ഷെ ഞാൻ പ്രതീക്ഷിക്കുന്ന സെക്കൻഡ് ഹാഫാണ്. കാരണം സെക്കൻഡ് ഹാഫ് ആയിരിക്കും മൂവിയുടെ ഏറ്റവും കൂടുതൽ ഗ്രാഫ് കൊണ്ടുപോകുന്നത്, അല്ലേ?
ഉറപ്പായിട്ടും. കാരണം ഫസ്റ്റ് ഹാഫ് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് സിനിമയുടെ ഒരു ഗ്രാഫ് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്.
ഇതിനകത്ത് കഥാപാത്രം പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. mammookka തന്നെ ഫുൾ ടൈം mammootty യും vinayakan തന്നെയാ മാറി മാറി പോകുന്നത്.
ഒന്നും പറയാനില്ല. mammookka ഇത് സിനിമ തുടങ്ങി ഒരു സീനുണ്ട് കേട്ടോ. ആ സീൻ നമുക്ക് പറയാൻ പറ്റില്ല, അത് കൊടൂരം എന്ന് പറയണം കേട്ടോ.
ആ സിമ്പിളായിട്ട് അങ്ങ് എടുത്തിരിക്കുക, അത് കിടലായിട്ട് എടുത്തിരിക്കുക.
അന്യായ സാധനം. പുള്ളിയുടെ പുള്ളിയുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞാണല്ലോ, ഇത് പെർഫോമൻസ് ആണ് സിനിമ. കാരണം mammookka പെർഫോമൻസ് ചെയ്യുമെന്നുള്ളത് നമുക്കറിയാമെങ്കിലും പക്ഷെ നമ്മൾ ഇതുവരെ കാണാത്തൊരു മമ്മൂക്കായെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും.
ഒന്നും ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല.
മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന മമ്മൂക്കായുടെ ഒരു ചിരിയാണ് ഇതിനകത്ത് കേട്ടോ.
മമ്മൂക്കയുടെ ചിരി, മമ്മൂക്കയുടെ സിഗരറ്റ് വലി, സിഗരറ്റ് വലി, പുള്ളി അത് അത് ആനിമ ഇതാണോ മറ്റേ ബോള് പോലെ, അത് ഭയങ്കര അല്ല, അതൊക്കെ സിമ്പിളായിട്ട് മനോഹരമായി ചെയ്യുന്നുണ്ട്.
ആ ചിരി, പുള്ളിയുടെ സിഗരറ്റ് വലിയും. ഏ അല്ലല്ല, പുള്ളി അത് ഭയങ്കര സാധനമാട്ടാ. സിഗരറ്റ് വലിച്ചിട്ട് ഇങ്ങനെ ഒരു ഗോളം പോലെ സംഭവമൊക്കെ കൊടുത്തിട്ട് പുള്ളി.
ഇനിയുണ്ട്, ഇനിയാണ് മെയിൻ ട്വിസ്റ്റ്. കാരണം അത് എന്താ ട്വിസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്തറിയോ, ആ ഇന്റർവെല്ലുള്ള സാധന.
അതാണ്.
സോ നമുക്ക് ഭയങ്കര ആകാംക്ഷയും പ്രതീക്ഷയും സിനിമ നൽകിയിട്ടുണ്ട്.
അതെ,
സിനിമ നല്ല രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ട്.
vinayakan vinayakan ഒരു ക്രൈംബ്രാഞ്ച് ഓഫീസറാണ്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലിൽ തന്നെയാണ് സിനിമ പൊക്കുന്നത്. നല്ല ത്രില്ലിൽ തന്നെ കൊടുക്കും.
അതെ അതെ അതെ,
കാരണം ഓരോ ക്യാരക്ടറും ഓരോ കഥാപാത്രങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്യുന്നതൊക്കെ ഇതുവരെ നല്ല നല്ല രീതിയിൽ കൊണ്ടുവരണം.
നമുക്ക് പേഴ്സണൽ ഇഷ്ടപ്പെടും. പേഴ്സണലി ഇപ്പൊ ഞങ്ങളുടെ കൂടെ തിയേറ്ററിൽ വരുന്നവർ പോലും പറഞ്ഞു ഇതുവരെ സൂപ്പർ.
അതെ അതെ, സൂപ്പർ.
നമ്മ എനിക്കും പേഴ്സണലി അങ്ങനെ ഫീൽ ചെയ്തത്.
അതായത് മലയാളത്തിൽ നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു മേക്കിംഗ് ആണ് സിനിമ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കാരണം ഓരോ കഥ കഥാപാത്രങ്ങളും ഓരോ ക്യാരക്ടറും അത് കറക്റ്റായിട്ട് നമ്മളെ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്.
അതെ,
നമുക്കത് മനസ്സിലാവുന്നുണ്ടെന്നുള്ള പുള്ളിക്കാരൻ ഓരോരുത്തരടുത്ത് പോകുന്നതും ഇരുപത്തിമൂന്ന് നായികമാരുണ്ടെന്നുള്ളത് ഓൾറെഡി റിവ്യൂ മൂന്ന് റിവീല് റിവീല് ചെയ്തിട്ടുണ്ട്.
ഇരുപത്തി മൂന്നല്ല ഇരുപത്തി ഒന്നെന്നാ, ഇരുപത്തിമൂന്നാ ഇരുപത്തിമൂന്നല്ലേ
അപ്പൊ ആ ഇരുപത്തിമൂന്ന് നായികമാരെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് ആദ്യത്തെ ഫസ്റ്റ് ഹാഫ്.
ഞാൻ ആലോചിച്ചു, ഇരുപത്തിയൊന്ന് നായകന്മാരെ ഇയാൾ എങ്ങനെയാണ് എപ്പോഴാണെന്ന് ഒരു പിടിയില്ല. പക്ഷെ ഇതുവരെയായിട്ടും ഒരു അല്ലെ ഫസ്റ്റ് ഹാഫ് ഒന്നും പറയാൻ പറ്റത്തില്ല, ഒന്നും ഒന്നും പറയാൻ പറ്റത്തില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല.
പുള്ളി പുള്ളി അതൊന്നും പറയണ്ട. പുള്ളിയുടെ ചില പുള്ളിയുടെ ചില സീനൊക്കെ ഉണ്ടല്ലോ, അതായത് ആ, സത്യം പറഞ്ഞ ഒരു കോഴി എന്നൊക്കെ നമ്മൾ പറയുമല്ലോ അല്ലെ?
അല്ല ഞാൻ ആലോചിച്ചേ ഈ അല്ല അല്ല അതല്ലേക്കാ അല്ല അത് പറയണോ വേണമെന്ന് എനിക്ക് അറിയത്തില്ല.
പുള്ളി ഓരോല്ലാം വളയ്ക്കുന്ന രീതി ഉണ്ടല്ലോ, വളയ്ക്കുന്ന രീതി
പക്ഷേ mammookka യുടെ ഒരു ഒരു യങ് ഏജിൽ ഉണ്ടാക്കിയെടുക്കേണ്ട സാധനമാണെങ്കിൽ ഇപ്പൊ ചെയ്യുന്നത് ഇപ്പൊ അതായത് ഒരു ഒരു കുട്ടേട്ടൻ സിനിമ നിങ്ങൾ കണ്ടാണോ?
ഇപ്പൊ ചെയ്യുന്ന കേട്ടോ. അതെ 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 ആ കോഴിത്തരം ഒക്കെ പുള്ളി ഇതിനകത്ത് കാണിക്കുന്നുണ്ട്.
കുട്ടേട്ടൻ നല്ല കോഴിത്തരമില്ലേ, ആ കോഴിത്തരന്റെ ഒരു ചെറിയ സാധനം ഇവിടെ വന്നിട്ടുണ്ട്, അങ്ങനെ വന്നിട്ടുണ്ട്.
സത്യം പറയാം, സിനിമ ഫസ്റ്റ് ഹാഫ് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
നല്ല നല്ല എൻഗേജ്ഡ് ആ സിനിമ
നല്ല രീതിയിൽ നമുക്ക് ഒട്ടും തന്നെ ഇത് ലാഗില്ലാത്ത രീതിയിൽ കൊണ്ടുവന്ന് ഫസ്റ്റ് ഹാഫ് കൊണ്ട് നിർത്തിയിട്ട് ആ ഇൻട്രോയിൽ പഞ്ചിയോ കിട്ടും സാധനം കേട്ടാ, അതൊരു രക്ഷയില്ല. നിങ്ങൾ എന്തായാലും സിനിമ കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ് മസ്റ്റ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇതിനകത്ത് കുറച്ച് പാട്ടുകളുണ്ട് കേട്ടോ, അത് ഭയങ്കര
പാട്ടുകളല്ല ആക്ച്വലി ഒരു സൈക്കോ, ആക്ച്വലി ഇയാൾ ഒരു സൈക്കോ ആണ്, mammookka ഒരു സൈക്കോ ആണ്.
സൈക്കോ സൈക്കോ ആണ്. അതാണ് അതാണ് അത് അത് പറയാം അത് പറയാം.
mammookka സൈക്കോ സൈക്കോ എന്ന് പറയാം. ആ സൈക്കോ എഫക്റ്റിന്റെ മാറ്റം ഒരു കണ്ണിലെ എക്സ്പ്രഷൻ, പുള്ളിയുടെ മുഖഭാവത്തിലുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ നമ്മൾ കാണാം.
മുഖഭാവത്തില് പുള്ളിയുടെ പുള്ളി പക്ഷെ കൊടൂര വില്ലൻ എന്നൊക്കെ പറഞ്ഞത് വെറുതെ ഒന്നും അല്ല.
അതാണ് ആക്ച്വലി നമ്മൾ ആക്ടിങ് കാണുന്നത്.
പുള്ളി ഇതുവരെ ചെയ്തു വെച്ചിരിക്കുന്നത് അത്ര വലിയ ഇതായിട്ടില്ലെങ്കിലും
ഇതൊന്നും അല്ലല്ലല്ല, ഇതിപ്പോ ഒരു ഒരു നോർമൽ ഒരു ഒരു എൽ കെ ജി പഠിക്കുന്ന പയ്യൻ പോലും കാണാൻ പറ്റുന്ന, പക്ഷെ ഇനിയാണ് എന്താണെന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
ഇനി അങ്ങോട്ട് കയറും. അതെ, സംഭവം എന്നുള്ളത് കാത്തിരിക്കുന്നു.
സോ നമ്മൾ ദീർഘിപ്പിക്കുന്നില്ല, ഫുൾ റിവ്യൂ നമ്മൾ ഉടനെ ഇടുന്നതായിരിക്കും, പബ്ലിക് റെസ്പോൺസ് എടുക്കുന്നതായിരിക്കും.
അപ്പൊ നമ്മൾ ഫുൾ റിവ്യൂ ഉടനെ ആയിരുന്നായിരിക്കും. Okay.
Okay, bye.